പോയി കൂടെ മീനുണ്ടേ. ഞങ്ങളൊന്ന് വല വീശിക്കണ ഇതിന്റെ മേലെ. 3 കൊല്ലം ഞങ്ങൾ താമസിച്ചത് ഇതിന്റെ മേലാണ് ചങ്ങായി. ഞങ്ങൾക്ക് പേര ഇതിന്റെ മേലെ.
അട്ടപ്പാടി.
അട്ടപ്പാടി.
ഹലോ ഗൈസ്, ഇതാണ് അജു. ഞങ്ങള് അജുവിന്റെ ഒരു കുടുംബം തേടി അട്ടപ്പാടിയിലൂടെ യാത്ര ചെയ്യാണ്. 10-15 വർഷങ്ങൾക്ക് മുമ്പ് കാടിറങ്ങി വന്ന ഒരു കാടനാണ്.
15 അല്ല, 18 കൊല്ലം മുമ്പ്.
18 കൊല്ലം മുമ്പ്.
ഓന്റെ ഡാഡി ഇവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നതാണ്. അപ്പോ ഡാഡിയുടെ ഫാമിലി തെരഞ്ഞു പോവാണ് നമ്മള്. ആ കണ്ണട കാണിച്ചെടുത്താ ക്യാഷ് വന്നാൽ മാത്രം വെക്കണ കണ്ണടയാണ്. എങ്ങിട്ടാണ്? ഇതാണ് നമുക്ക് പോണ്ട റോഡ്. അത് ഇതാണ് അടിവാരാണ്. അപ്പൊ ഗായ്സ്, ഇന്നറിയാം ഓന്റെ ഫാമിലി ആരൊക്കെയാണ് എന്തൊക്കെയാണെന്നൊക്കെ നമുക്കിന്നറിയാം. എവിടെ ലൊക്കേഷൻ എവിടെയാണ് സംസാ?
അട്ടപ്പാടി ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഐഷ്. എടുക്കുന്നു. ഹലോ ഗൈസ്.
ഇവരോട് ചോദിച്ചാ അറിയാം, ഇവനറിയോന്ന് ചോദിച്ചാലോ? ചെക്കന്മാരിങ്ങനെ കാരം അതാ വീടെടുത്ത് പോണ കാക്കോലെ.
ആഹോ.
ആദ്യം നമുക്ക് മൂപ്പനെ കണ്ടിട്ട് ചോദിച്ചു നോക്കാം.
എനിക്ക് അങ്ങനത്തെ സമ്പ്രദായങ്ങൾ വേണമല്ലോ എനിക്ക്.
മുത്തുച്ചാ മുത്ത് ഉണ്ടടാ, മൂപ്പനോട് ചോദിച്ചാ മതി. മുത്ത് ഇവിടുന്ന് നാടുട്ടെ മുത്തുച്ചാമിനെ അറിയിച്ചാ മതി. ഇത് നമ്മളെ മുത്തുച്ചാമിയുടെ ഇളയ പയ്യൻ.
നമ്മളെ ഇബണ്ടടാ ഇവിടെ ചേരാ ഇതൊക്കെ ഇവിടെ കിടക്കുന്നു.
നമ്മളെ നാട്ടിലത്തെ കുറെ ആൾക്കാരുണ്ടടാ ഇവിടെ.
നമ്മളെ നാട്ടിലല്ല.
ഏ?
ഇച്ച ഇബന വീരപ്പൻ, വീരപ്പൻ നമ്മളാളാണ്.
ഏത് ആ മീശൊക്കെ വലുതില്ലേ?
ആളന്നെ വീരപ്പൻ.
ഉം. ആ മരം കടത്തിന്നേ, ചന്ദനം കടത്തണേ
മരം, ചന്ദനം, ആനക്കൊമ്പ്.
ആള് കള്ളനല്ലേ?
ആള് കള്ളനാണ്, പക്ഷെ ആള് പാവങ്ങളെ സഹായിച്ചിരുന്നു. കൊച്ചുണ്ണിന്റെ ബാധയാണ്.
ആ, കൊച്ചുണ്ണീന് നല്ല ആളല്ലല്ലോ. കൊച്ചുണ്ണി എങ്ങനെ അറിയാം എനിക്ക്? ആൾക്കാരുടെ സാധനങ്ങൾ കട്ട് മോഷ്ടിക്കുന്ന ആളായിരുന്നു. ഒരു പാവപ്പെട്ടവർക്ക് കൊടുക്കാറുണ്ട്. ആഡംബര ജീവിതം നയിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു അല്ലേ?
അതിന് അല്ല, ഈ പല കഥകൾ കഥകളാണ്.
എന്നാലും സഹായിച്ചു. ഓന്റെ നാടോ നന്നായിട്ട് നോക്കിയിരുന്നു.
അമ്പിച്ച് കറക്റ്റ് അറിയില്ല സത്യം പറഞ്ഞു.
ആ,
ഞാൻ അതിനെ കുറിച്ച് പറയുന്നില്ല. കാരണം മറ്റേ
അല്ല, ഓന്റെ നാട്ടിലോ നല്ലോണം കൊടുത്തുക്കണെന്നാണ് കിട്ടിയ ന്യൂസ്.
വിനയന്റെ പടത്തില് വില്ലനായിട്ടും മറ്റേ ഇവന്റെ പടം ഉണ്ടല്ലോ, നിവിൻപോളിയുടെ പടം, അതിലോ നല്ലവനായിട്ടും മറ്റേ വിനയന്റെ ഒരു പടം ഉണ്ടല്ലോ, എന്താ ഇപ്പൊ ആ പടത്തിന്റെ പേര്, അതില് വില്ലനായിട്ടൊക്കെയാണ്.
ആ,
അട്ടപ്പാടി അട്ടപ്പാടി.
അതാ ഒരു ഫോർച്യൂണർ വരുന്ന പോവണ്ട അങ്ങോട്ട്.
അമ്മ എന്നാ എന്നാ
ഈ പാറമ്പ കൂടെ വരച്ച ചിത്രം അടിപൊളിയായിക്കൊണ്ട്. എന്തായാലും
പിന്നെന്താ, ഇജ്ജാ കുളിച്ചാ?
വണ്ടി ഒന്ന് വെക്കട്ടെ ഞാൻ.
ആ, അതിൽ ഇന്ത്യയുടെ ഭൂപടം എനിക്ക് ഇഷ്ടപ്പെട്ടു.